താലൂക്ക് ആസ്ഥാനമായ ദേവികുളത്ത് നടന്ന മരം കൊള്ള അന്വേഷിക്കാൻ സബ് കളക്ടറുടെ ഉത്തരവ്. മൂന്നാർ ഡിഎഫ്ഒ, കെഡിഎച്ച് വില്ലേജ് ഡെപ്യൂട്ടി തഹസിൽദാർ എന്നിവരോടാണ് സബ് കളക്ടർ വി എം ആര്യ അടിയന്തര റിപ്പോർട്ട് തേടിയത്. ദേവികുളം ആർ ടി ഒ ഓഫീസിന് സമീപം സർവേ നമ്പർ ഇരുപത് ബാർ ഒന്നിൽപ്പെട്ട ഭൂമിയിൽ നിന്നാണ് കാട്ടുമരങ്ങൾ ഉൾപ്പെടെ ലോഡ് കണക്കിന് മരങ്ങൾ മുറിച്ചു കടത്തിയത്. സ്വകാര്യ വ്യക്തിയുടെ വീടിന് സമീപം അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചതിന്റെ മറവിലാണ് സർക്കാർ ഭൂമിയിലെ മരങ്ങളും അനുമതിയില്ലാതെ മുറിച്ചു കടത്തിയെന്ന ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. മരം മുറിക്ക് വനം വകുപ്പിലെയും റവന്യൂ വകുപ്പിലെയും ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയുള്ളതായി സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മരം കൊള്ള അന്വേഷിക്കാൻ സബ് കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടുള്ളത്.
വിഷയമായിട്ട് നമ്മൾ നമ്മളുടെ റവന്യൂ ഓഫീസുകളിൽ നിന്ന് വിശദമായിട്ടുള്ള റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അത് വരുന്ന പക്ഷം നമ്മൾ കൃത്യമായിട്ടുള്ള നടപടി എന്താണോ അത് എടുക്കുന്നതായിരിക്കും.
റവന്യൂ, വനം വകുപ്പുകളുടെ മൂക്കിനു താഴെ ലക്ഷങ്ങളുടെ മരം കൊള്ള നടന്നതായാണ് ആരോപണം. കാട്ടുമരങ്ങൾ ഉൾപ്പെടെ ലോഡ് കണക്കിന് മരങ്ങൾ ഇതിനോടകം മുറിച്ചു കടത്തിക്കഴിഞ്ഞു. വനം വകുപ്പിന്റെ ഡി എഫ് ഒ, റേഞ്ച് ഓഫീസുകളുടെ തൊട്ടടുത്താണ് സംഭവം നടന്നത്. ഗ്രാന്റിസ്, കാട്ടുമരങ്ങൾ എന്നിവ വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുപോയത് വനം വകുപ്പ് ഓഫീസുകൾക്ക് മുന്നിലൂടെയാണ്. ഉദ്യോഗസ്ഥരുടെ മൗനാനുവാദം സംഭവത്തിലുണ്ടെന്നും ആരോപണമുണ്ട്. News bureau, Munnar.